ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ കൂനുകളാണ്
ഇത് കൊണ്ടുവച്ചു
ഞങ്ങൾ പറിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ ഇവിടെ ചവിട്ടി.
ഈ കൂന് ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. മരങ്ങളൊക്കെ വെട്ടിയിട്ട് ഫുള്ള് എന്താ പറയുക,
എങ്ങനെ ഉണ്ടായി? ഞാൻ ഇന്നലെ ഒന്ന് ഇടി പൊട്ടിട്ടിയല്ലോ.
പുല്ലുകളൊക്കെയാണ് അവിടെ നായിട്ട് പുല്ല് കാട് കെട്ടി കിടക്കുക.
ഇപ്പ ഇതാ ഇത്രയും കൂനത്തെ ഇത്രയും തോനെ കൂണുകൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു കാഴ്ച കണ്ടു. അപ്പം നമുക്ക് ഒരുപാട് കൂന് കിട്ടിയിട്ടുണ്ട്. അത് പറിക്കുന്ന തിരക്കിലാണ് എല്ലാവരും.
ആ കണ്ണാട എന്തിനാ ഇനി?
കണ്ണാട ഏതായാലും വെച്ചതല്ലേ, അപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചതാണ്.
മോനൂസും ഷാമാനും മജീദ് ഭായും ഒക്കെ ഉണ്ടായി.
ഓനാ തുക കടിച്ചിനെ പോയി കണ്ട് ചാരിക്കണത്.
എല്ലാവരും പറിച്ചുകൊണ്ടിരിക്കുക. മജീദ് ഭായും കുറച്ച് കൂന് കൊണ്ടുപോയി, ഞങ്ങളും കുറച്ച് കൂനെടുത്തു.
ഇത് തൈരുണ്ടി നല്ല.
ആ അതൊക്കെ എടുക്കാം.
എല്ലാ വർഷവും ഞങ്ങൾക്ക് കിട്ടാറുണ്ട് ആ ഭാഗത്ത് കൂനുകൾ. ഈ മാസത്തിൽ ചിങ്ങമാസത്തിലൊക്കെ ഞങ്ങൾക്ക് കൂന് കിട്ടാറുള്ളത്. മഴ ഉണ്ടാവാറില്ല, നല്ല വെയിലുള്ള സമയത്താണ് ഞങ്ങൾക്ക് കൂന് കിട്ടാറുള്ളത്.
അയ്യോ, എന്റെ പാത്രം എവിടെ?
അപ്പോൾ പ്രത്യേകമായിട്ട്
അപ്പൊ ഇവിടൊക്കെ തന്നെ
ഇവിടെ നാളുണ്ടായിരുന്നു, ഇനിയിപ്പോ ഇവിടെ
ആ കൂന് അവിടെ എങ്ങനെയാണെന്നറിയില്ല ഉണ്ടാവാറുണ്ട്.
പൊയിലുണ്ടാവും. ഇനി
പോയില്ല. ഇവിടുന്ന് കിട്ടിയാ?
അപ്പം എല്ലാവരും കൂനുകളൊക്കെ പറിച്ചു കൊണ്ടിരിക്കുക.
നാളുണ്ടായിരുന്നു. കുഞ്ഞുക്കൾ വരൂലേ?
കാടൊക്കെ മറിച്ച് ഒക്കെ വലിച്ചൂരി പൊന്തകളൊക്കെ മാറ്റി ഇങ്ങനെ പറിച്ചു കൊണ്ടിരിക്കുകയാണ്
ഇത് ഇന്നലെ വിരിഞ്ഞേക്ക്
ഇതാ അതിന്റെ ഉള്ളിലുണ്ട്.
എല്ലാവരും.
മുട്ട മുട്ടുണ്ടെങ്കിൽ അത് വിരിഞ്ഞതല്ലേ?
എന്നാലും അത്യാവശ്യം കൂനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൂനുണ്ടായാൽ ഞങ്ങൾക്ക് ഒരു നാല് ദിവസത്തിന് കൂനൊക്കെ ഉണ്ടായിരുന്നു.
എന്ത്
ഇന്നും നാളെയും മറ്റന്നാളെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കാടായതുകൊണ്ട് ഞങ്ങൾക്ക് കൂന് കിട്ടായി കാണാൻ പറ്റായി.
തണ്ടെടുക്കലേ തണ്ടില്ലേ അല്ലേ?
അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഞങ്ങൾക്ക് കൂനുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കൂനുകളൊക്കെ.
ഓ, ഞാൻ അറിയാതെ ചവിട്ടിപ്പോയി.
എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് കൂന് കിട്ടിയിട്ടുണ്ട്. എല്ലാ വർഷത്തെയും മാതിരി ഇപ്രാവശ്യം ഞങ്ങൾക്ക് കൂനൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
എവിടെ കൂന്? ആ.
അപ്പം എന്തായാലും ഞങ്ങൾക്ക് നൂറ് സബ്സ്ക്രൈബ് ഒക്കെ ഉണ്ട്. എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.